ഒഫീഷ്യൽ കണക്ക് പുസ്തകങ്ങളിൽ ആർ സി ബിയുടെ ക്യാപ്റ്റൻ രജത് പടിദാറാണ്. പക്ഷേ കളിക്കളത്തിൽ കാര്യങ്ങളോട് അടുക്കുമ്പോൾ അവിടെ നായകൻ വിരാട് കോഹ്ലിയാണ്. പറയുന്നത് ആർ സി ബിയുടെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പടിദാർ തന്നെയാണ്. പുള്ളി പറയുന്നത് ചേസിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കോഹ്ലിയേക്കാൾ മികച്ചവനായി മറ്റൊരാളില്ല. ചേസിങ്ങിന്റെ കാര്യത്തിൽ വിരാട് കോഹ്ലി മഹാരാജാവാണെന്നാണ് പഠിദാർ പറയുന്നത്. ഇപ്പം കഴിഞ്ഞ മത്സരം തന്നെ അതിന്റെ ഉദാഹരണമാണ്. ഫിൽ സോൾട്ട് കളിക്കളത്തിലുള്ളത് വരെ വളരെ സാവധാനം ഇന്നിങ്സ് ബിൽഡ് ചെയ്തുകൊണ്ടിരുന്ന വിരാട് കോഹ്ലി സോൾട്ട് പുറത്തായ ഉടനെ തന്നെ ഗിയർ ചേഞ്ച് ചെയ്ത് ആട്ടപ്പടലം അടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ചേസിങ്ങിന്റെ കാര്യത്തിൽ കോഹ്ലിയേക്കാൾ മികച്ചവൻ വേറെ ആരുമില്ല എന്ന് പഠിദാർ പറയുന്നുണ്ട്. നെറ്റ്സിൽ കിട്ടുന്ന ഇടവേളകളിലെല്ലാം ഞാൻ കോഹ്ലിയോട് സംസാരിക്കുന്നത് ചേസിങ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. കാരണം കോഹ്ലിയേക്കാൾ മികച്ചതായിട്ട് ചേസിങ്ങിൽ വേറെ ആരുമില്ല. ഏതായാലും ആർ സി ബിക്ക് പോയിന്റ് പട്ടികയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതൊരു കിരീടത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യം. തനിക്ക് എന്തിനും കൂട്ടായി കോഹ്ലി കൂടെയുണ്ട് എന്നുള്ള കാര്യം കൂടി പഠിദാർ പറഞ്ഞു.